ഹലോ,
ആ ചേട്ടാ, ആ പറ.
നീ ഫാലിമി മൂവി കണ്ടാണോടാ?
ഫാലിമിയോ? ഞാൻ കണ്ടതല്ല, എന്നാ പറ്റി, കാണണോ?
അല്ല കാണണ്ട, ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ.
ആഹാ,
പിന്നെ നീ എന്നാ പരിപാടി ഇന്ന്?
ഓ ചുമ്മാ ഇരിക്കുവാ ഇങ്ങനെ.
എന്നാ നീ വീട്ടിലോട്ട് വരാൻ, ഒരു ചെറിയ പണിയുണ്ട്, വീട്ടിലാണെങ്കിൽ ആരുമില്ല.
ആണോ? ആ എന്നാൽ ഇപ്പം ഞാൻ വെറുതെ ഇരിക്കുവാ, വന്നേക്ക് ഇപ്പം തന്നെ ഇറങ്ങാം. ഇതിനിയിപ്പം എന്നാ ഏടാകൂടത്തിനാന്ന് തമ്പുരാൻ അറിയാം. ആ ഏതായാലും ചെന്ന് കയറി കൊടുക്കാം.
അപ്പൊ ഇന്ന് നിനക്ക് വേറെ പണിയൊന്നുമില്ല?
നിങ്ങളല്ലേ എനിക്ക് പണി തരാറ്.
അങ്ങനത്തെ പണിയൊന്നുമില്ലടാ. ഞാൻ വിചാരിച്ചു ഒറ്റയ്ക്കിരിക്കല്ലേ, അപ്പൊ ചുമ്മാ നമുക്ക് വർത്താനൊക്കെ പറഞ്ഞിരിക്കാം.
ആ ആയിക്കോട്ടെ.
പിന്നെ അതിനിടയിലൂടെ ചെറിയൊരു പണിയുണ്ടേ.
ആ അതുണ്ട്.
അങ്ങനല്ലടാ, ഇത് നല്ല രസമുള്ള പണിയാണ്. മനുവിൻ്റെ റൂം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം.
ആ നല്ല പരിപാടിയാണല്ലോ.
അപ്പോൾ ഇതൊരു ഫുട്ബോളിൻ്റെ ഒരു വാൾപേപ്പർ ഒട്ടിക്കണം, പിന്നെ പെയിൻറ്റും അടിക്കണം.
ആ ആ
നമുക്ക് രണ്ടുപേർ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂറിൻ്റെ പണിയുള്ളൂ.
ആണോ?
ഏ അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം.
ഇതുണ്ടല്ലോ. ആ മൊത്തം ഫുട്ബോളാണല്ലോ.
അപ്പോൾ ഈ ഫുട്ബോൾ തന്നെ അവിടെ വേണമെന്നാണ് പറയണത്. അവിടെ ഒരു വാൾപേപ്പറിൽ ഫുട്ബോൾ ഒട്ടിക്കണം.
ഒരു നാലേ നാല് വലി അല്ലേ?
മതി, നാലോ അഞ്ചോ വലിച്ചോ, തീർന്നാൽ മതി പണി.
അല്ലേ വലിപ്പിക്കല്ല അവസാനം.
അയ്യോ, ഇന്നേ രാവിലെ ചേച്ചി അഞ്ഞൂറ് പൗണ്ടിൽ നിന്ന് പോളിഷ് പോളിഷുകാരനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഏൽപ്പിച്ച പണിയാ. അതാ ഞാൻ നിന്നെ വിളിച്ചേ. നീ വന്നോണ്ട് കണ്ടില്ലേ, അഞ്ച് മണിക്കൂർ കൊണ്ട് കാര്യം ശരിയായി.
ഏട്ടാ ഞാൻ പോയിട്ട് വരാം കേട്ടോ. പിന്നെ മറക്കരുത്, പത്തരയാകുമ്പോൾ വരും ആ പോളിഷുകാർ. ഏഹ് ആ അടുക്കളയുടെ സ്ലാബിൻ്റെ മുകളിൽ ഞാൻ വെച്ചിട്ടുണ്ട് അഞ്ഞൂറ് പൗണ്ട്, അതെടുത്ത് കൊടുക്കണേ. പണി കറക്റ്റായിട്ട് ചെയ്തോളൂ, ഞാൻ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ ഹാ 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 ഹാ
പെയിൻറ്റ് മാറ്റുക, പിന്നെ വാൾപേപ്പർ മാറ്റുക. Okay, bye.
അഞ്ഞൂറ് പൗണ്ടോ?
സെറ്റായി. നിനക്ക് ഞാൻ ഇരുന്നൂറ്റമ്പത് കൊണ്ട് തന്നേക്കാം.
ആയിരം നിങ്ങൾ ചേച്ചിയുടെ നോക്കിയതല്ലേ?
ചുമ്മാ ഇരിടാ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോ? ഏ പിന്നെ നാളെ വരണം.
അല്ല, ഈ കണക്ക് ശരിയാകുന്നില്ലല്ലോ.
അതെന്തോ?
ചേച്ചിയെ പറ്റിച്ചു, പിന്നെ എന്നെയും പറ്റിച്ചു.
ഏയ് ഞാനെടാ പറ്റിക്കുന്നത്, ഞാൻ പകുതിയല്ലേ എടുത്തുള്ളൂ.
ഇരുന്നൂറ്റമ്പത് എന്നെ എടുത്തിട്ടാ നിങ്ങളിവിടെ നോക്കൂലിയോ?
എടാ ഞാൻ എത്ര പണി ചെയ്തു, നീ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ഒട്ടിച്ചേ.
ഇവിടെ നടു കളഞ്ഞത് എൻ്റെയാ.
നാളെ വന്നേക്കണം, നമുക്കിവിടെ പെയിൻറ്റും കൂടെ അടിക്കണം. നീ ചാടി ചാടി നിൽക്കണം.
ഇനി നടുവും വളരെ ഞാൻ ചാടി ചാടുകയും കൂടെ ചെയ്യാം.
ഉം.